ലൈഫ് ഗുണഭോക്താക്കളെ വഞ്ചിച്ച വെളിയങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് മാപ്പ് പറയണമെന്നും എൽ ഡി എഫ് സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞ പ്രസിഡന്റിനെ തുറന്ന സംവാദത്തിന് വെല്ലുവിളിച്ച് എൽ ഡി എഫ്. ലൈഫ് ഗുണഭോക്താക്കളെ വഞ്ചിച്ച വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാപ്പ് പറയണം. ഈ ആവശ്യങ്ങളെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയുന്ന പ്രസിഡന്റിനെ തുറന്ന സംവാദത്തിന് എൽ ഡി എഫ് വെല്ലുവിളിച്ചു. ഇരുപത്തിയെട്ടാം തീയതി നടത്തിയ എൽ ഡി എഫ് സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞ പ്രസിഡന്റിന്റെ നിലപാട് കാടടച്ച് വെടിവെക്കുന്ന നിലപാടാണ്. രണ്ടായിരത്തി ഇരുപതിൽ അംഗീകരിച്ച ലൈഫ് പട്ടികയിൽ നാനൂറ്റി നാൽപ്പത്തെട്ട് ഗുണഭോക്താക്കളിൽ ആകെ ഇരുന്നൂറ്റി ഏഴ് പേർക്കാണ് ആദ്യ ഗഡു ധനസഹായം ലഭ്യമാക്കിയിട്ടുള്ളത്. ബാക്കി കരാർ വച്ചതിൽ ഇരുന്നൂറ്റി പത്ത് പേർക്ക് ഇതുവരെ ധനസഹായം ലഭിച്ചിട്ടില്ല. ഇക്കാര്യങ്ങൾ പ്രസിഡന്റ് തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഇരുന്നൂറ് പേർ ബാക്കി ഇരുന്നൂറ്റി പത്ത് പേർ ഗഡു നിഷേധിച്ചതും ബാക്കിയുള്ളവർക്ക് വീടിന്റെ ധനസഹായം കൃത്യമായി നൽകാൻ സാധിക്കാത്തതിന് പിന്നിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നഗ്നമായ രാഷ്ട്രീയ കളിയാണ് വ്യക്തമാക്കുന്നത്. ആകെ നാനൂറ്റി നാൽപ്പത്തെട്ട് ഗുണഭോക്താക്കൾ ഉള്ളതിൽ പൂർത്തീകരിച്ചത് എഴുപത്തിയൊന്ന് പേർ മാത്രമാണ്. ആദ്യ ഗഡു ആദ്യ ഗഡു കൊടുത്തത് ഇരുന്നൂറ്റി ഏഴ് പേർക്കാണ്. ബാക്കിയുള്ള ഇരുന്നൂറ്റി പത്ത് പേർക്ക് ഒരു ധനസഹായവും ലഭിച്ചിട്ടില്ല. ഇതിനെയാണ് പ്രസിഡന്റ് കണ്ണടച്ച് ഇരുട്ടാക്കുന്നത്.
വളരെ പ്രധാനമായി നമ്മൾ പറയുന്നത് ലൈഫ് പദ്ധതി. ഒരു സാധാരണ മനുഷ്യന്, വീടില്ലാത്ത ഒരുത്തന് വീട് വെക്കുക എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഇടതുപക്ഷ ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് ലൈഫ് പദ്ധതി. അത് വെളിയങ്കോട് പഞ്ചായത്തിലെ തൊട്ടടുത്ത പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ അതിൻ്റെ ഏകദേശം പൂർത്തീകരണം നടന്നു കഴിഞ്ഞു. വെളിയങ്കോട് പഞ്ചായത്തിന് മാത്രം ഈ പദ്ധതി വലിച്ചു നീട്ടുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി ഞങ്ങൾ നടത്തിയ സമരം. ആ എൽ ഡി എഫ് സമരത്തിൽ ഞങ്ങൾ ഉന്നയിച്ചു, നാനൂറ്റി പതിനെട്ട് ഗുണഭോക്താക്കളാണ് രണ്ടായിരത്തി ഇരുപതിലെ ആകെ അപേക്ഷകർ, നാനൂറ്റി നാൽപ്പത്തെട്ട് ആളുകൾ. നാനൂറ്റി നാൽപ്പത്തി എട്ട് ആളിൽ പൂർത്തീകരിച്ചത് എഴുപത്തൊന്ന് പേരാണ്. എഴുപത്തൊന്ന് പേരാണ് ഈ പദ്ധതി പൂർത്തീകരിച്ചത്. ആദ്യ ഗഡുവായി കൊടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി ഏഴ് പേരാണ്, ഇരുന്നൂറ്റി ഏഴ് പേർക്കാണ്. ബാക്കി ഇരുന്നൂറ്റി പത്ത് പേർക്കും ഒരു നയാ പൈസ പോലും ഈ പഞ്ചായത്ത് കൊടുത്തിട്ടില്ല. അപ്പം ഞങ്ങൾ നടത്തിയ സമരത്തിൽ പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പിറ്റേ ദിവസം പ്രസ് മീറ്റ് നടത്തിക്കൊണ്ട് പറഞ്ഞത് രാഷ്ട്രീയ പ്രേരിതമാണ് ഈ സമരം എന്നാണ്. എന്നാൽ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, വളരെ ഒരു ഒരു ധാർഷ്ട്യത്തോടെ അല്ലെങ്കിൽ ഇത്തരം നിലപാടുകളെ കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു സമീപനമാണ് ബഹുമാനപ്പെട്ട വെളിയങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കാണിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ N K Hussain, P Priya, K Velayudhan, Thahir Thannithurakkal, Sabitha Punnakkal എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.